ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു ഫുൾ വീഡിയോ ഇട്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മൾ ഇതിപ്പോൾ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഏറ്റവും ലാസ്റ്റ് ദിവസം, അതായത് ഡിസംബർ മുപ്പത്തൊന്നിനാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഏകദേശം ഒരു നവംബർ ആണോ ഒക്ടോബർ ലാസ്റ്റാണോ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്ക ഒരു ഒരാഴ്ച വീട്ടിൽ വന്ന് നിന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഇക്ക നിന്നിട്ട് ഇക്ക ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഇക്ക തിരിച്ച് മൂന്നാറിന് പോവാണ്. അപ്പോൾ ഇക്ക ഒരാഴ്ച നിന്നിട്ട് പോകുന്നതുമായി ബന്ധപ്പെട്ട ഓരോരുത്തരുടെ എക്സ്പ്രഷനും ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇക്ക ആദ്യമേ രാവിലെ എണീറ്റ് വന്നു. അപ്പോൾ ഇക്കയുടെ കൂടെ എണീറ്റ് ചങ്ക്രവും വന്നിട്ടുണ്ട്. ചങ്ക്രു പതിവില്ലാതെ നേരത്തെ തന്നെ എണീറ്റിരിക്കുക. എണീറ്റിട്ട് പില്ലോയുമായിട്ട് വന്നിട്ട് സിബിടെ വന്ന് കിടക്കുക. ഇക്കയുടെ അടുത്ത് വന്നിരിക്കുക. ഇക്ക എന്താ ചെയ്യുന്നേ, ഡ്രസ്സ് എടുത്ത് വെച്ചോ, എപ്പോൾ വരും, എന്ത് എന്താ ഇക്ക പോകാൻ ഒരുങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എപ്പോൾ വരും, എങ്ങനെ വരും എന്ന് ഓരോ വിശേഷങ്ങളും ചങ്കുറു ഇടഞ്ഞിടഞ്ഞ് ചോദിച്ച് ചോദിച്ച് കൂടെ കൂടെ വന്നിരിക്കണം. അപ്പോൾ ഇക്ക കുളിച്ച് റെഡിയായി വന്നു. അപ്പോൾ ചങ്കുറിനോട് ഇക്ക പറയുന്നുണ്ട്, മോനെ എണീക്ക് മോനെ, എനിക്ക് സ്കൂളിൽ പോകണ്ടായോ, ഇങ്ങനെ ഒന്ന് കിടന്നാൽ മതിയോ, എണീറ്റ് പോയി റെഡിയാകുന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ സത്തിനാണെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് അവന് സാങ്കേതികമായ സങ്കടങ്ങളുണ്ടെങ്കിലും അവനങ്ങനെ പുറത്തൊന്നും കാണിക്കണം. ചങ്കുറു ആണെങ്കിൽ ഇങ്ങനെ ആ സമയത്ത് ഇക്കയുടെ ഒന്നുകൂടെ അവനങ്ങ് എന്താ ഒന്നും ഇഷ്ടപ്പെടാത്ത പോലെ, അല്ലെങ്കിൽ ഇക്ക എന്തോ ചോദിച്ചാൽ സാരമില്ല, ഞാനല്ലേ ചെയ്യുന്നത്, അത്തച്ചി മൂന്നാർ പോവല്ലേ, അത്തച്ചി മൂന്നാർ പോവല്ലയോ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഇക്ക വണ്ടിയിൽ സാധനങ്ങൾ എടുത്ത് വെച്ചപ്പോൾ ചങ്കുറു വീണ്ടും എന്നെ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് പോവാട്ടോ. എന്താ എടുത്ത് വെക്കുന്നേ, ഞാൻ എടുത്ത് വെക്കണമെന്നൊക്കെ ചോദിക്കാൻ പോവാ, ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ അത്തച്ചിനൊക്കെ ചോദിക്കാൻ പോവാട്ടോ. അപ്പോൾ ഇക്ക എന്തൊക്കെ ഫുഡ് ഐറ്റംസൊക്കെ ആദ്യം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ എടുത്ത് വെക്കട്ടെ, ഇവിടെ എടുത്ത് വെക്കട്ടെ, ഫ്രണ്ടിൽ വെയ് എന്നൊക്കെ ചങ്കുറു പറയാം കേട്ടോ. അപ്പോൾ നമ്മ പത്രം വന്നിട്ട് എടുത്ത് വെച്ച് വായിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ചങ്കുറു അപ്പോൾ ഇക്കയുടെ കൂടെ വീണ്ടും വീണ്ടും പോവാ, അതെടുക്കുക ഇതെടുക്കുക എന്ന് പറഞ്ഞു. ചങ്കുറു ആദ്യം താക്കോലെടുത്ത് പാത്ത് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് ഇക്കടെ കൊടുത്തിട്ട് ഇക്ക താക്കോൽ മേടിച്ചിട്ട് എവിടെ തുറക്കുന്നതെന്നൊക്കെ നോക്കാൻ പോവാ. അപ്പോൾ നമ്മുടെ ചങ്കുറിൻ്റെ സൈക്കിൾ മേടിച്ചതും അതുമായി ബന്ധപ്പെട്ട വീഡിയോയൊക്കെ നിങ്ങളെ കാണിച്ചായിരുന്നല്ലോ, ആമസോണിൽ മേടിച്ചതും സെറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇക്ക ആ വണ്ടി മുമ്പോട്ട് എടുക്കുമ്പോൾ ആ ഫസ്റ്റ് വണ്ടി ശകലം മൂവ് ചെയ്ത് ഫ്രണ്ടിലോട്ടാക്കിയിട്ട് ബാക്കിലോട്ട് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കാറിൻ്റെ തൊട്ടടുത്ത് സൈക്കിളിന് കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. ഇക്ക അത് മുന്നോട്ട് നീക്കിയൊക്കെ വെക്കുക കേട്ടോ. ഇന്നലെ രാത്രി ഇക്ക കൊണ്ടുവന്ന് വെച്ചപ്പോൾ സത്തിന് സൈക്കിൾ ചെറുതായിട്ട് തട്ടി നിൽക്കാൻ ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അതുകൊണ്ട് ഒന്നുകൊണ്ടെല്ലാം നോക്കി സെറ്റാക്കിയിട്ട് വെച്ച് വെക്കുക കേട്ടോ. വെച്ചിട്ടപ്പോൾ ഇക്ക മൂന്നാർ പോകാൻ വേണ്ടി റെഡിയാവും. സത്താണെങ്കിൽ ഈ സമയത്ത് ബാത്റൂമിൽ എന്തോ ഫ്രഷ് ആവുന്നതൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും ചങ്കുറുവും കൂടെ വന്നിട്ട് നിൽപ്പുണ്ട്. എന്നും ഇക്ക പോകുമ്പോൾ സത്ത് ഉറങ്ങുവാണെങ്കിൽ സത്ത് അങ്ങനെ വന്ന് നിൽക്കത്തില്ല. സത്ത് അഥവാ ഉണർന്നിരിക്കുവാണെങ്കിൽ അവിടെ മാറി മാറി നിൽക്കത്തില്ല. അവന് ആരെങ്കിലും വന്നിട്ട് പോകുമ്പോൾ, ചുമ്മാ പോലൊരു ഗസ്റ്റ് വന്നിട്ട് പോകുമ്പോൾ സത്തിന് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇക്ക കാറിൽ കയറി. ഇക്ക കാറിൽ കയറിയപ്പോൾ സാധാരണ ഞാനിങ്ങനെ കൊട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കൊട്ടാതിരുന്നതാണ്. അപ്പോൾ ചങ്കുറു പോയി കൊട്ടിയിട്ട് അവനിങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസം നിന്നിട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഇക്കായ്ക്കും ശകലം സങ്കടമുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒക്കടെ മുഖമൊക്കെ കണ്ടിട്ട് പ്രത്യേകിച്ച് ചങ്കുറുവിൻ്റെ ആ പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട് കേട്ടോ ഇക്കടുത്ത്. ആ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഇക്ക സങ്കടപ്പെട്ടില്ലേലും അടുത്ത് നിൽക്കുന്ന എനിക്കും അമ്മയ്ക്കും സങ്കടം വരുന്ന അവസ്ഥയിലാണ് അവൻ്റെ ചോദ്യങ്ങളൊക്കെ. പാവം നോക്കി നിൽക്കുന്നതാണല്ലോ.
നമ്മൾ എന്താ പറയുക, എനിക്ക് എനിക്കിങ്ങനെ അത്തായും അമ്മായും മക്കളും മാറി നിൽക്കുന്നതിനോട് ഒട്ടും താല്പര്യം കേട്ടോ. കല്യാണം കഴിച്ച ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് നിൽക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. പക്ഷേ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് എന്താ ഒരുമിച്ച് നിൽക്കുന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ കല്യാണം കഴിച്ചു. പിന്നെ എന്തൊക്കെയോ സാഹചര്യങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റി. പിന്നെ കുറച്ച് നാൾ പോയി ഒന്നിച്ച് നിന്നു. വീണ്ടും സാങ്കേതികപരമായ തടസ്സങ്ങളുമൊക്കെ വന്നപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെയൊക്കെ എന്താ പറയുക മാറ്റി നിർത്തിക്കൊണ്ട് ഞങ്ങൾ രണ്ടിടത്തായിട്ട് നിൽക്കേണ്ടി വന്നു. പക്ഷേ എൻ്റെ ഒരേ അഭിപ്രായമായിട്ടാണ് ചങ്ക്രു മുന്നോട്ട് നിൽക്കുന്നത്. സത്യന് അത്രയും താല്പര്യമുണ്ടായിരുന്നു എൻ്റെ കൂട്ടാണ് ചങ്ക്രുവിന് അങ്ങനെ ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്, എന്നാ അത്തച്ചി അമ്മ അങ്ങനെ അച്ഛനമ്മ കൊണ്ടുവിടത്തില്ലേ, സ്കൂളിലെ കുറച്ച് കൊണ്ടുവിടുന്നതും ഒരേപോലെ വീട്ടിൽ നിൽക്കുന്നവരുടെ കാര്യമൊക്കെ അവൻ പറയാറുണ്ട് അവന്. പക്ഷേ വിദേശത്തുള്ള പേരൻസിൻ്റെ മക്കളാണ് കൂടുതൽ പഠിക്കുന്നതെങ്കിലും അവൻ അവരുടെ കാര്യമൊന്നും പറയാറില്ല. അവനെന്താ നാട്ടിൽ നിൽക്കുന്ന കൂടെ ഒരുപോലെ നിൽക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുള്ളൂ കേട്ടോ. എനിക്കും അതാണ് ഇഷ്ടം. ഞാൻ അങ്ങനെയാണ് എൻ്റെ അത്ത ജീവിച്ചിടത്തോളം കാലം ഞങ്ങൾ ജീവിച്ചത്. പിന്നെ അങ്ങനെ ആയിരുന്നു. അപ്പം ചങ്ക്രുവിൻ്റെ സമൂഹത്തെ സങ്കടവും നിരാശയൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചങ്ക്രുവും സത്ത് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പം വീ ചങ്ക്രു ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോൾ സത്ത് എന്തൊക്കെയോ ഒന്നും രണ്ടും പറഞ്ഞ് ചങ്ക്രുവോട് കലഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചങ്ക്രു സത്തിനോട് പറയണ്ട, അവൻ ഒന്നാമതേ ആകെ സങ്കടത്തിൽ നിൽക്കുക, നീ ഇനി അവനെ വേറൊന്നും പറയാതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞ അമ്മുക്കുട്ടി അവനോട് ഇതല്ലേ പറഞ്ഞുള്ളൂ അതല്ലേ പറഞ്ഞുള്ളൂ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ചങ്ക്രു ആദ്യം റെഡിയായി. ചങ്ക്രുവിന് കുറച്ച് പണികളേ ഉള്ളൂ, അതായത് ഡ്രസ്സ് ഇട്ടിട്ട് ടൈക്കിട്ട് വലിച്ചിട്ട് അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പണികളേ ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് കഴിയും. അപ്പോൾ സത്തിന് മുടി കെട്ടി കൊടുക്കുക അത് കുറച്ച് നമ്മൾ സമയമെടുത്ത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ ആദ്യം ചങ്കുറിനെ റെഡിയാക്കി മാറ്റും. എന്നിട്ട് മാറ്റുമെന്ന് വെച്ചാൽ റെഡിയാക്കി അവൻ ഷൂ ഇടാൻ പോകുമ്പോഴത്തേ സത്തിന് മുടി കെട്ടി വിടും. അപ്പോൾ സത്തിനാണെങ്കിൽ ചെറിയ പരിഭവമുണ്ട്, എന്നെ എന്താ ആദ്യം റെഡിയാക്കാത്തത്, ഞാനല്ലേ ആദ്യം റെഡി ആവേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ സത്തിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു. സത്തിന് സങ്കടമുണ്ടെങ്കിൽ സത്തിനെ പുറത്ത് കാണിക്കാറില്ലെന്ന്. സത്ത് ചങ്കുറുവുമായിട്ടുള്ള ചെറിയ പ്രശ്നവുമുണ്ട്, പിന്നെ ഇക്ക പോയതിൻ്റെ സങ്കടമുണ്ട്, എല്ലാം കൂടെ ആയിട്ട് സത്തും ചങ്കുറുവും കൂടെ ഇങ്ങനെ എന്താ പറയുക ആകെ ഒരു ആലീസ് ഇൻ വണ്ടർലാൻഡിൽ പറഞ്ഞ് രണ്ടുപേരും ഇരിക്കും കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് ഇക്ക ഒരു ദിവസത്തേക്ക് അന്നേരം വന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ഇവിടെ ഒരു ശോകമൂകമായ അന്തരീക്ഷമാണ്. അപ്പോൾ ഞാൻ ഇക്കയോട് പറയും, ഇക്ക ഒരു ദിവസത്തേക്കായിട്ട് വരല്ലേ ഇക്ക. അതിപ്പോൾ ഇക്ക ഒരാഴ്ച വന്ന് നിന്നിട്ട് പോയി. ഒരാഴ്ച വന്നിട്ട് പോലും ഇക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആവശ്യങ്ങൾ പോവുകയാണെങ്കിലും ഞങ്ങളുടെ കൂടെ വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുള്ളെങ്കിലും എന്താ പറയുക, അവൻ ഒരു നമുക്കൊരു ഇതുള്ളതാണ്. അപ്പോൾ സത്തിന് ആദ്യം പത്രം വായിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ചങ്കുറു കൊടുത്തില്ല. ചങ്കുറു വായിക്കുകയെന്ന് പറയുന്നു. എടി ചങ്കുറു തൊട്ട് വൃത്തിയായിട്ട് വായിച്ചില്ല. അപ്പോൾ സത്ത് പറഞ്ഞു അമ്മുക്കുട്ടി ഇവൻ വായിക്കുകയല്ല, എനിക്കൊന്ന് പത്രം വായിക്കാൻ താ അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ചങ്കുറു കിട്ടിയ ലാക്ക് പത്രം വായിക്കേണ്ട ആയാലെന്ന് പറഞ്ഞാൽ അവൻ നിന്നാ നീ വായിച്ചോന്ന് പറഞ്ഞ് കൊണ്ട് കൊടുത്തു. ചങ്കുറു എന്തെങ്കിലും ഒരു കാര്യം സത്തിന് വേണ്ടി വിട്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പത്രം വായന കേട്ടോ. സത്ത് പത്രം വായിക്കാൻ ചോദിച്ചാൽ ഉടനെ ചങ്കുറു സ്നേഹം തോന്നി ചങ്കുറു പത്രം അപ്പം തന്നെ വായിക്കാൻ കൊടുക്കും. അപ്പം ഞാൻ ചോദിക്കും, നീ മൊത്തം വായിച്ചിട്ടാണല്ലോ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല സത്ത് വായിച്ചോട്ടെ സത്ത് വായിച്ചോ, അല്ലെങ്കിൽ ഒരു സാധനം വിട്ടു കൊടുക്കാത്തവരാണ്. അവന് വായിക്കാനുള്ള മടിയുണ്ട്. അവൻ പണ്ട് തൊട്ടേ ഒരു പടം കണ്ടാൽ സത്തേ സത്തേ ഇതെന്താടാ ഇതെന്താടാ ഒന്ന് പറയടാ ഒന്ന് ഒന്ന് കേൾക്കടാ എന്ന് പറയും. പിന്നെ ഇപ്പോൾ വായിക്കാൻ പഠിച്ചോണ്ട് ഞാൻ പറഞ്ഞു നീ തന്നെ തന്നെ വായിച്ചു നോക്കുന്നതിനാ സത്തിനെ കൊണ്ട് പറയിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സ്കൂൾ ബാഗൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ലഞ്ച് ബാഗ് എടുക്കാൻ മറന്നു. അപ്പോൾ ചങ്കുറുവിനെ അമ്മ വിളിച്ച് ലഞ്ച് ബാഗ് വേണ്ടാന്ന് ചോദിച്ചു. ചങ്കുറു ലഞ്ച് ബാഗ് എടുത്തുകൊണ്ട് വരിക കേട്ടോ. അമ്മുക്കുട്ടി ലഞ്ച് ബാഗ് എടുക്കാൻ മറന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ ഇക്ക ഒന്ന് ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചോക്ലേറ്റൊക്കെ എടുത്ത് രണ്ടുപേരും കൊടുക്കും. ചങ്കുറു ചങ്കുറിന്റെ പങ്ക് ചോക്ലേറ്റ് കഴിക്കുക കേട്ടോ. ആ സങ്കടവും അതൊക്കെ ഒന്ന് മാറി ഒന്ന് ഇതാകാൻ വേണ്ടി ഞാൻ മുട്ടായി തരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. അപ്പം നമ്മൾ വെളിയിൽ ഇറങ്ങി വെളിയിൽ ഇറങ്ങിയപ്പോൾ ചങ്കു പറഞ്ഞു, അമ്മുക്കുട്ടി ഞാനൊന്ന് സൈക്കിളിൽ കയറിക്കോട്ടെ, അമ്മുക്കുട്ടി ഉടുപ്പ് അഴുക്കാക്കത്തില്ല, അമ്മുക്കുട്ടി പെട്ടെന്ന് ഇറങ്ങാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. പുള്ളി ഞാൻ കയറുവാനേ കയറുവാനേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ശരി കയറിക്കോന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം ഇവന് കുറച്ച് സങ്കടം കാണുമെന്ന് പറയുമ്പോൾ ചോദിക്കുന്നതൊക്കെ ഞാനിങ്ങനെ കുറച്ച് ലിബറലായിട്ട് അവനോട് ഇടപെടും. അപ്പോൾ അവന് സ്റ്റാൻഡൊക്കെ തട്ടി മാറ്റിയിട്ട് പയ്യെ കയറും. ഞാൻ പറഞ്ഞു യൂണിഫോം അഴുക്കാക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. കാരണം പൂച്ചയൊക്കെ രാത്രി ഇതിന്റെ മണ്ടയിൽ കൂടെ ചാടുന്നതുകൊണ്ടേ അതിന്റെ അഴുക്കൊക്കെ ആ സീറ്റിൽ കാണും. അപ്പോൾ അങ്ങനെ നോക്കും, ഞാൻ സീറ്റിൽ ഇരിക്കുന്നില്ല, ഞാൻ നിന്നെ തള്ള ഇത് ഓടിക്കുന്നുള്ളൂ എന്നൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ വിചാരിച്ചു അവന്റെ സന്തോഷമല്ലേ, അവർക്ക് വേണ്ടി അവൻ ഒത്തിരി ആഗ്രഹിച്ചിട്ട് കിട്ടിയല്ലേ, അപ്പോൾ അവൻ ഓടിക്കട്ടെ എന്ന് വിചാരിച്ചു. അവനപ്പോൾ ടയറിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അവന്റെ ടയർ നല്ലതാണ്, സത്യയുടെ ടയർ ബ്ലാക്കാണ്, എന്റെ വൈറ്റാ എന്നൊക്കെ അവൻ പറയുന്നുണ്ട് കേട്ടോ. അവന്റെ കളർ സെൻസൊക്കെ ഉള്ളവനാണെന്ന് തോന്നുന്നു. ആ എന്തായാലും അവനങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അന്നേരം നമ്മൾ വേറെ സ്കൂൾ ബസ്സൊക്കെ വരുന്നതിന്റെ സൗണ്ടൊക്കെ കേട്ടോ. അപ്പോൾ അവൻ സ്കൂൾ ബസ് വരാറായി സത്തെ ന്യൂസ് പേപ്പർ മടക്കി വെച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങി വാന്ന് പറഞ്ഞു. അപ്പോൾ സത്ത് സ്കൂൾ ബസ് വരാറായിട്ട് പുറത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്കൂൾ ബസ്സല്ലായിരുന്നു വന്നത്, മേളിൽ നിന്ന് കോന്നിയിലെ സ്കൂളിന്റെ ബസ്സായിരുന്നു വന്നത്. അപ്പോൾ കോന്നിയിലെ സ്കൂളിന്റെ ബസ് സാധാരണ മേപ്പോ ചിലപ്പം താഴെ നിന്നാണ് കയറി വരുന്നത്. അവർ മേപ്പോട്ട് അപ്പുറത്തെ നമ്മൾ കുരിശിനങ്ങോട്ട് തിരിക്കാൻ പോകുമ്പോഴേ നമ്മുടെ ബസ് വരാറുള്ളതാണ്. പക്ഷേ ചിലപ്പം തിരിച്ച് വരുമ്പോഴേ വരാറുള്ളൂ. അപ്പോൾ ചില സമയത്ത് ബസ് ശകലം താമസിക്കും, ചില സമയത്ത് അതായത് നമ്മുടെ എട്ട് പത്ത് എട്ട് അല്ല നമ്മുടെ സമയം. ചിലപ്പോൾ ഇടയ്ക്കത്തെ ആൾക്കാരാണെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ ബസ് എട്ടഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. എന്തായാലും എട്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി നിൽക്കണം കേട്ടോ. ചങ്കുറു പയ്യെ സീറ്റിൽ ചവിട്ടാൻ തുടങ്ങും. അപ്പോൾ ആ സത്ത് പറയുന്നുണ്ട്, നമുക്ക് സൈക്കിൾ അമ്മൂട്ടി എന്റെ സൈക്കിളിന് കുറച്ച് നീളം കുറച്ച് തരാമോ എന്ന് ചോദിക്കണേ, എന്റെ സൈക്കിൾ നീളം കൂടുതലാണ്, എനിക്കിരുന്ന് ചവിട്ടാൻ പറ്റുന്നില്ല, ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് ഇരുന്ന് നോക്കുന്നതൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചങ്കുറു സൈക്കിൾ ബസ് വരാറായി കൊണ്ടുപോയി കൊണ്ടുപോയി എന്ന് ഞാൻ പറയുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ സത്ത് നീ ഞാൻ ആദ്യം ബസ്സിൽ കയറിക്കോട്ടെ അമ്മുക്കുട്ടീനൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ചങ്ങറു പയ്യെ ഒരു കാല് വെച്ച് ചവിട്ടുന്നുണ്ട്. സാധനം അവന് സ്റ്റാൻഡ് മറ്റേ ത്രീ മൂന്ന് വീലുള്ള സൈക്കിളാണ് ചവിട്ടിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ത്രീ വീലുള്ള സൈക്കിളാണ് ആദ്യമായിട്ടാണ് ചവിട്ടുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചവിട്ടിക്കോട്ടെ എന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സൈക്കിളിന്റെ പേസ്റ്റ് ബോർഡൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിനിപ്പം അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ടുവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളയാതെ അവിടെ വെച്ച് തന്നെ നമ്മുടെ എന്താ ഇത് കൊണ്ടുപോകുമ്പോൾ പേസ്റ്റ് ബോർഡൊക്കെ പറക്കാൻ ആൾക്കാർ വരുമല്ലോ, ഇഷ്ടംപോലെ ആൾക്കാർ വരും. ഞാൻ വിചാരിക്കും ഞങ്ങളുടെ ഈ വഴിക്കാണ് ഇത്രയും വേസ്റ്റ് സാധനം കൊടുക്കാനുള്ളതെന്ന്. അപ്പോൾ അവരുടെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തില്ല. ഞങ്ങളത് കഴിഞ്ഞ് പത്തനംതിട്ടയ്ക്ക് പോയപ്പോൾ വണ്ടി സ്കൂളിൽ മീറ്റിങ്ങിനൊക്കെ പോയപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കൊണ്ട് പത്തനംതിട്ടയിൽ കൊടുക്കുമായിരുന്നു. അശ്വന്റെ ഓട്ടോയിൽ കൊണ്ടുപോയി. അപ്പോൾ ആ സമയത്ത് ഇവരുടെ പഴയ സൈക്കിളും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരു ആയിരം രൂപയോളം കിട്ടി കേട്ടോ. വീട്ടിൽ നമ്മളിവിടെ കൊടുത്താൽ ഇത്രയും വില കിട്ടത്തില്ല. അപ്പം ബസ് വരാറായി കയറ്റി പോയി കയറ്റി പോയി എന്ന് ചങ്കുറിനോട് പറയുന്നുണ്ട്. ചങ്കുറു പ്ലീസ് അമ്മൂട്ടി കുറച്ചുകൂടെ കുറച്ചുകൂടെ പറഞ്ഞു. ഇപ്പോൾ അവന് താഴെ നിന്ന് ശകലം ഹോണടി കേട്ട സമയത്ത് പെട്ടെന്ന് കൊണ്ട് വയ്ക്കും കേട്ടോ, ബസ് വരാറായി എന്ന് പറഞ്ഞിട്ട്.
നമ്മുടെ സത്യത്തൊക്കെ കണ്ട അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മാറി മാറി നിൽപ്പുണ്ട്. അപ്പോൾ ചങ്കുരു സൈക്കിൾ കൊണ്ട് വെച്ചിട്ട് അമ്മൂട്ടി സ്കൂളിൽ പോയിട്ട് വന്ന് എനിക്ക് ചവിട്ടാൻ തരാം, അമ്മൂട്ടി നിങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്ന് ചവിട്ടാൻ തരണേ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്. സത്ത് ഈ സമയത്ത് അപ്പുറത്ത് നിന്നിട്ട് ചെടികളോടും പൂക്കളോടും കുശലം പറയുകയും നമ്മുടെ എന്താ ഈ പൂവിൻ്റെ വിത്ത് തറയിലോട്ട് ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ വിത്ത് തറയിലിട്ട് ഇഷ്ടംപോലെ പൂവുണ്ടായെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബസ് വരാറായി കേട്ടോ. സത്ത് എന്താ ബസ് വരാറായി, അവനോട് വരുന്നെങ്കിൽ വരാൻ പറ അമ്മുക്കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മുമ്പോട്ട് നീക്കുമ്പോൾ അവിടെ തെങ്ങുണ്ട് കേട്ടോ. ആ തെങ്ങിൻ്റെ മണ്ടയ്ക്കാണെങ്കിൽ ഓല ഉണങ്ങി നിൽപ്പുണ്ട്. അവൻ നമ്മുടെ ഓല വീഴും ഇങ്ങോട്ട് മാറി നിൽക്കാന്നൊക്കെ പറഞ്ഞ് സത്തിനെ ഇങ്ങോട്ട് മാറ്റി നിർത്തി. സത്തവ പൂക്കളെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ വിവരിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇത് സത്യം ഒരു ഒന്നേ ഒന്നേകാൽ മാസത്തിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് എന്താ നടക്കുന്നത് എനിക്കും ചില കൺഫ്യൂഷൻ ഉണ്ട്. അത് ചിലടത്ത് പറഞ്ഞു വരുമ്പോൾ എൻ്റെ വോയിസ് മിസ്സാവുന്നത് കേട്ടോ. ഇന്നെന്താ ബസ് താമസിച്ചാണ് വന്നത് കേട്ടോ. എട്ടേകാലൊക്കെ ആയി, എട്ടേകാൽ എട്ട് എട്ട് ഇരുപതൊക്കെ കഴിഞ്ഞാൽ വന്നത്. ബസ് വന്ന് മക്കളെ രണ്ടും കയറ്റി വിട്ട് നമ്മുടെ ബസ് അങ്ങ് പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ ഓർത്തു. പിന്നെ ഇക്കു റെഡിയായെന്നൊക്കെ ഞാൻ അപ്പുറത്തോട്ടൊക്കെ നോക്കി. അപ്പോൾ ഇക്കു റെഡിയായോ നോക്കി ഇക്കുവിനെ ഒന്ന് കണ്ട് ചുമ്മാ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് റോഡിൽ കൂടെ രണ്ട് റൗണ്ടൊന്ന് നടക്കും ഞാൻ കേട്ടോ. നമ്മുടെ ചീരയുടെ കായ കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ ആ കളറിൽ നിൽക്കുന്നത്. നല്ല ഏതൊരു ഫ്രൂട്ട്സ് കിടക്കുന്ന പോലെ നല്ല ഭംഗിക്ക് കിടപ്പുണ്ട്. ഈ ചീര തോരൻ വെച്ചാൽ ഭയങ്കര രുചിയാണ്, മൈസൂർ ചീര എന്ന് പറഞ്ഞിട്ട്. പിന്നെ മറ്റേ നമ്മുടെ ചെടി കൊണ്ടുണ്ടോ താഴെ വന്ന് താഴെയും പൂവുണ്ടായിരുന്നു. ചിലത് മേളി വരെ നല്ല ഭയങ്കര തഴച്ച് വളരും, ചിലത് താഴെ വരെ ആയിട്ട് അതിൻ്റെ ഇത് പോവും. അപ്പോൾ ഞാൻ എൻ്റെ ചിന്നമ്മയുടെ കുറച്ച് നേരം കുശലം പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ അവിടെ മറ്റേ കിളി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ കിളിയെ കൂടി ഒന്ന് ക്യാപ്ചർ ചെയ്തേക്കാം. എന്തായാലും എൻ്റെ മുമ്പിൽ വന്നിരുന്നില്ല, നമ്മൾ വീഡിയോ എടുക്കുകയും ചെയ്യുമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കിളിയെ കൂടെ ഒക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കാണിച്ചത്. ഇക്ക മൂന്നാറിൽ പോകുന്ന ഒരു ദിവസത്തെ മോർണിംഗ് റൂട്ടീനാണ് ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് നാല് വർഷം ആകാറായി. ഇനിയെങ്കിലും ഞങ്ങളുടെ ചാനലിനും ഒരു വൺ കെ ഒക്കെ ഒരു സബ്സ്ക്രൈബറായി കാണാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് തന്നെ എന്നേക്കാൾ ആഗ്രഹം എൻ്റെ മക്കൾക്കുണ്ട് കേട്ടോ. വീഡിയോ ഇട്ട് കുറേ ദിവസം അമ്മുക്കുട്ടി ഒരു വീഡിയോ ഇടാം അമ്മുക്കുട്ടി ഒരു വീഡിയോ ഇടാം അമ്മുക്കുട്ടി എന്ന് എന്നോട് മോനാ പറയുക വരെ ചെയ്തത്. അപ്പോൾ അവർക്ക് വീഡിയോ ഇടണമെന്നും ചാനൽ സബ്സ്ക്രൈബർ നമ്പർ കൂടി കാണണമെന്നും ലൈക്ക് ഉണ്ടോയെന്നും കമൻ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കാൻ അവർക്ക് നല്ലൊരു ആഗ്രഹമൊക്കെയാണ്. അപ്പോൾ അവരുടെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് അങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും thanks for watching. Tata, bye bye.